ന്യായാധിപന്മാർ പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ.
ബാരക്കുമോർ.
ഇസ്രായേലിൽ രാജാവില്ലാത്ത ആ കാലത്ത് എഫ്രയീം മലനാട്ടിൽ താഴ്വര പ്രദേശത്ത് വന്നു പാർത്തിരുന്ന ഒരു ലേവ്യനുണ്ടായിരുന്നു. അവൻ യഹൂദയിലെ ബത്ലഹേമിൽ നിന്ന് ഒരു വെപ്പാട്ടിയെ പരിഗ്രഹിച്ചു. അവൻ്റെ വെപ്പാട്ടി അവനോട് വിട്ട് വ്യഭിചാരം ചെയ്ത് അവനെ വിട്ട് യഹൂദയിലെ ബത്ലഹേമിൽ തൻ്റെ അപ്പൻ്റെ വീട്ടിൽ പോയി നാലു മാസത്തോളം അവിടെ പാർത്തു. അവളുടെ ഭർത്താവ് അവളോട് നല്ല വാക്ക് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരുവാൻ അവളെ അന്വേഷിച്ചു ചെന്നു. അവനോടുകൂടെ ഒരു ബാല്യക്കാരനും രണ്ട് കഴുതയുമുണ്ടായിരുന്നു. അവൾ അവനെ തൻ്റെ അപ്പൻ്റെ വീട്ടിൽ കൈക്കൊണ്ടു. യുവതിയുടെ പിതാവ് അവനെ കണ്ടപ്പോൾ അവൻ്റെ വരവിങ്കൽ സന്തോഷിച്ചു. യുവതിയുടെ പിതാവായ അവൻ്റെ അമ്മാവിയപ്പൻ അവനെ സ്വീകരിച്ചു. അങ്ങനെ അവൻ മൂന്ന് ദിവസം അവനോടുകൂടെ പാർത്തു. അവർ തിന്നു കുടിച്ച് അവിടെ രാപാർത്തു. നാലാം ദിവസം അവൻ അതികാലത്ത് എഴുന്നേറ്റ് യാത്ര പുറപ്പെടുവാൻ തുടങ്ങിയപ്പോൾ യുവതിയുടെ അപ്പൻ മരുമകനോട്, അല്പം വല്ലതും കഴിച്ചിട്ട് പോകാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇരുന്നു രണ്ടുപേരും കൂടി തിന്നുകയും കുടിക്കുകയും ചെയ്തു. യുവതിയുടെ പിതാവ് അവനോട്, ദയചെയ്ത് രാപാർത്ത് സുഖിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. കരുണയുള്ളവനെ, ഞെരുക്കത്തിലിരിക്കുന്നവർ നിന്റെ വാതിൽക്കൽ മുട്ടുന്നു. നിന്റെ കരുണയാൽ അവരുടെ യാചനകൾ നൽകണമേ. ആമേൻ.